ഭർത്തൃവീട്ടിൽ പ്രവേശനവും സുരക്ഷയും നൽകണമെന്ന കോടതി ഉത്തരവോടെ ഭർത്താവിൻ്റെ വീട്ടിലെത്തിയ കനകദുർഗയ്ക്ക് വീണ്ടും ദുർഗതി തന്നെ. അങ്ങാടിപ്പുറത്തെ ഭർത്തൃവീട്ടിലെത്തിയ കനകദുർഗ കണ്ടത് തന്നെ പേടിച്ച് ഭർത്താവും ഭർത്തൃ മാതാവും മറ്റൊരു വീട്ടിലേക്ക് താമസം മാറി പോയത് തന്നെ. ഏറെ വിചിത്രമാണ് കനകദുർഗയുടെ അനുഭവങ്ങൾ. കോടതി വിധിയിൽ സന്തോഷമുണ്ടെന്നും കുട്ടികൾ ഒപ്പമുണ്ടാകണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്നും കനകദുർഗ പറയുന്നു. കനകദുർഗയോടൊപ്പം താമസിക്കുന്നില്ലെന്നാണ് ഭർത്താവിൻ്റെയും ഭർത്തൃമാതാവിൻ്റെയും നിലപാട്. അതിനാൽ അവർ മറ്റൊരു വീട്ടിലേക്ക് താൽക്കാലികമായി മാറി. വീട്ടുകാർ വീട് വിട്ടു പോയതിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കാലം എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നാണ് കനകദുർഗ പറയുന്നത്. അവർക്കൊപ്പം താമസിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണല്ലോ മറ്റു വീടുകളിലേക്ക് പോയത്. അതിന് തനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അവരുടെ കൂടെ ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും, അവർ പ്രതീക്ഷ അർപ്പിച്ചു പറയുന്നു. ഭർത്താവിൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ പുലാമന്തോൾ ഗ്രാമ ന്യായാലയം കനകദുർഗയ്ക്ക് അനുമതി നൽകിയിരുന്നു. ഭർത്തൃവീട്ടിൽ പ്രവേശിക്കാനും കുട്ടികൾക്കൊപ്പം കഴിയാനും അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കനകദുർഗ നൽകിയ പരാതിയിലായിരുന്നു ഗ്രാമകോടതിയുടെ വിധി. Sabarimala യിൽ ദർശനം നടത്തിയതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട കനകദുർഗയ്ക്ക് അനുകൂലമായിരുന്നു കോടതി വിധി. കനകദുർഗ വീട്ടിൽ കയറുന്നത് ആരും തടയരുതെന്നും ഭർത്താവിന്റെ പേരിലുള്ള വീട് തൽക്കാലം വിൽക്കരുതെന്നും മലപ്പുറം പുലമന്തോൾ ഗ്രാമകോടതി ഉത്തരവിട്ടു. അങ്ങാടിപ്പുറത്തെ വീട്ടിൽ പ്രവേശിക്കാനും കുട്ടികൾക്കൊപ്പം കഴിയാനുമുള്ള കനകദുർഗയുടെ അവകാശത്തെ തടയരുതെന്നാണ് ഗ്രാമകോടതി നിർദ്ദേശിച്ചത്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കനകദുർഗയുടെ പരാതിയിലായിരുന്നു ഈ നടപടി. നേരത്തെ Sabarimala ദർശനം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയ കനകദുർഗയെ ഭർത്തൃമാതാവ് മർദ്ദിച്ചതായി ആരോപണമുണ്ടായിരുന്നു. തുടർന്ന് ഭർത്താവിൻ്റെ മാതാവ് സുമതിയും ബന്ധുക്കളും വീട്ടിൽ കയറാൻ അനുവദിച്ചില്ലെന്നും ശാരീരികമായി ഉപദ്രവിച്ചെന്നും കാണിച്ചാണ് കനകദുർഗ പരാതിയുമായി കോടതിയിലെത്തിയത്. വീട്ടുകാരുടെ എതിർപ്പ് കാരണം വനിതാ ഷെൽട്ടറിലാണ് കനകദുർഗ ഇതുവരെ കഴിഞ്ഞിരുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി രണ്ടിനാണ് കനകദുർഗയും ബിന്ദുവും Sabarimala ദർശനം നടത്തിയത്. ഇതിനുശേഷം സംഘപരിവാറിന്റെ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഇവർക്ക് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഇരുവരും സംരക്ഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ വരെ സമീപിച്ചു.